Hi all of you, എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ തോടന്നൂർ സബ് ജില്ലയുടെ Nirav എന്ന ഈ വർഷത്തെ model exam ആണ് പരിചയപ്പെടാൻ പോകുന്നത്. റെഡിയല്ലേ? ടീച്ചർ പറയുന്നതൊക്കെ കേൾക്കുന്നുണ്ടെന്ന് കരുതുന്നു. ഇന്നലെ കുറച്ച് ശബ്ദത്തിന്റെ പ്രശ്നം ഉണ്ടായി, നമുക്ക് നോക്കാം. പ്രാചീന കവിത്രയങ്ങളിൽ ഉൾപ്പെട്ട കവി ആര്? ഓരോ ചോദ്യവും ഉത്തരം എഴുതി നോക്കണം സ്വന്തമായിട്ട്, എന്നിട്ട് അവസാനം മാർക്ക് എത്ര കിട്ടിയെന്ന് നോക്കുക. ടീച്ചർ പറയുന്നതിന് മുമ്പേ ആൻസർ ഒന്ന് എഴുതി നോക്കുക. ഓക്കെ, പ്രാചീന കവിത്രയങ്ങളിൽ ഉൾപ്പെടുന്ന കവി ഇതിലേതാണ്? ഏതാണ്? കുമാരനാശാൻ, വള്ളത്തോൾ, ചെറുശ്ശേരി, ഉള്ളൂർ. അപ്പൊ ഇതില് ആശാൻ, ഉള്ളൂർ, വള്ളത്തോളാണ് ഏത്? ആധുനിക കവിത്രയങ്ങൾ. അപ്പൊ പ്രാചീന കവിത്രയങ്ങളിൽ പെട്ടത് ചെറുശ്ശേരിയാണ്. ഒന്നാമത്തെ ആൻസർ സി. രണ്ട്, കൂട്ടത്തിൽ പെടാത്തത് ഏത്? രണ്ടാമത്തെ ചോദ്യം, കൂട്ടത്തിൽ പെടാത്തത് ഏത്? ഉഷസ്, ജഗ് ഉഷസ്, ജഗത്ത്, വി വിഭാതം, പുലരി. ഇതിലേതാണ് കൂട്ടത്തിൽ പെടാത്തത്? അപ്പൊ ഉഷസ്, വിഭാതം, പുലരി അല്ല, ഏതാണ്? ജഗത്ത്. ജഗത്ത് എന്ന് പറഞ്ഞാൽ ലോകത്ത് എന്നർത്ഥം, മറ്റതൊക്കെ രാവിലെ അല്ലെ. അപ്പൊ ഇതിൽ കൂട്ടത്തിൽ പെടാത്തത് ജഗത്ത് എന്നാണ്. എഴുതിയോ? അടുത്തത് നോക്കിയേ, അനുകമ്പാ ദശകം എഴുതിയത് ആരാണ്? ആരാ എഴുതിയത്? കുമാരനാശാനാണോ, എഴുത്തച്ഛനാണോ, ശ്രീനാരായണ ഗുരുവാണോ, ഉള്ളൂരാണോ? ശ്രീനാരായണ ഗുരുവിനെ പറ്റി പഠിച്ചിട്ടുണ്ടല്ലേ? അപ്പൊ അതിൽ പറയുന്നുണ്ട് ശ്രീനാരായണ ഗുരുവിന്റെ കൃതികൾ നമ്മൾ നോക്കി വെച്ചിട്ടുണ്ട്. അതിലുള്ളതാണ് അനുകമ്പ ദശകം. ഇനി അടുത്തത് ശരിയായ പദം ഏത്? ഇത് നമ്മൾ പഠിച്ച പാഠഭാഗത്തുള്ളത് തന്നെയാണ്. ശരിയായ പദം ഏതാണ്? നോക്കി എല്ലാവരും. പീഡ അല്ലെ. ഇനി അടുത്തത് പറയിപെറ്റ് പന്തിരുകുലത്തിലെ അമ്മ ആരാണ്? പറയിപെറ്റ പന്തിരുകുലത്തിലെ അമ്മ ആരാണ്? അപ്പൊ അതിലെ കഥാപാത്രത്തെ കുറിച്ചാണ് ചോദിച്ചത്. ആരായിരുന്നു അമ്മ? പഞ്ചമിയാണ് അല്ലെ. പഞ്ചമി, സീത, യശോദ, നങ്ങേലി എന്നാണ് നമുക്ക് എന്ത് തന്നിട്ടുള്ളത്, ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. അതിൽ പഞ്ചമിയാണ് ആൻസർ. പറയിപെറ്റ പന്തിരുകുലത്തിലെ അമ്മ പഞ്ചമിയാണ്. അടുത്തത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ആദ്യത്തെ പേര് എന്തായിരുന്നു? നെഹ്റു ട്രോഫി വള്ളംകളിയെ കുറിച്ച് നമ്മൾ പഠിച്ചതാണ്. അപ്പൊ അതിന്റെ ആദ്യത്തെ പേരെന്തായിരുന്നു?
അറിയാവോ? Prime Minister's Trophy. Prime Minister's Trophy ആയിരുന്നു നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ആദ്യത്തെ പേര്. പ്രൈം മിനിസ്റ്റേഴ്സ് എഴുതണോ ടീച്ചറെ? Prime Minister's Trophy, Prime Minister's Trophy. Teacher എഴുതി കാണിക്കണ്ടായില്ല അല്ലേ? നിങ്ങൾ എൽ എസ് എസ് ആരല്ലേ, ഇങ്ങനെ എഴുതുമ്പോൾ കുറച്ച് സമയങ്ങളൊക്കെ വെറുതെ പോവും. അപ്പൊ നിങ്ങൾ ഓർമ്മിച്ച് വെക്കുക, പ്രൈം മിനിസ്റ്റേഴ്സ് ട്രോഫി. അടുത്തത് ഏഴാമത്തെ ചോദ്യം, നറുമൊഴികൾ എഴുതിയത് ആരാണ്? നറുമൊഴികൾ എഴുതിയത് ആരാണ്? ആരുടെ കൃതിയാണ് നറുമൊഴികൾ? ആരുടെ കൃതിയാണ്? എഴുതി നോക്കിയേ, നമ്മൾ പഠിച്ചതാ അല്ലേ? നറുമൊഴികൾ ആരുടെ കൃതിയാണ്? ആ നമ്മളെ കൂടെ ഇല്ലാത്തവരൊക്കെ എഴുതിയ ഒ എൻ വിയുടെ കൃതിയാണ് പ്രൈം സോറി നറുമൊഴികൾ. ഏതറിയാന്ന് വെച്ചാൽ O N V, O N V. അടുത്തത് കലകളുടെ രാജാവ് എന്നറിയപ്പെടുന്ന കല ഏത്? കലകളുടെ രാജാവ് എല്ലാവർക്കും അറിയാം, കലകളുടെ രാജാവ് കഥകളിയാണ് അല്ലെ? എളുപ്പമുള്ള ചോദ്യം. കലകളുടെ രാജാവ് എന്നറിയപ്പെടുന്ന കലാരൂപമാണ് കഥകളി. അടുത്തത് വ്യാഹതി എന്ന പദത്തിന്റെ അർത്ഥം എന്ത്? ആ അതും നമ്മൾ പഠിച്ച പാഠഭാഗത്തുള്ളത് തന്നെയാണ്. വ്യാഹതി എന്ന് പറഞ്ഞാല് എന്താ അർത്ഥം വരുന്നത്? തടസ്സം അല്ലെ? അടുത്തത് ഒമ്പതാമത്തെ ചോദ്യമാണ് ഇപ്പൊ പറഞ്ഞത്. ആർത്തിരമ്പുക എന്ന പദം പിരിച്ചെഴുതുക. ആർത്ത് പ്ലസ് ഇരമ്പുക, ആർത്ത് അധികം ഇരമ്പുക. ടീച്ചർ പറഞ്ഞിട്ടുണ്ട് ഇത് പിരിച്ചെഴുതുമ്പോൾ എപ്പോഴും എത്ര വാക്കുകളുണ്ടെന്ന് പറഞ്ഞു നോക്കിയിട്ട് രണ്ടോ മൂന്നോ പദങ്ങളുണ്ടെങ്കിൽ മൂന്ന് പദം തന്നെ ചെയ്യണം. അപ്പൊ ഒന്ന് പറഞ്ഞു നോക്കുക. ആർത്തിരമ്പുക, ആർത്ത് ഇരമ്പുക, ആർത്തിരമ്പുക. അപ്പൊ ആർത്ത് അധികം ഇരമ്പുക എന്ന് എഴുതുക. ഓക്കെ, അങ്ങനെ തന്നെ എഴുതണേ. ആർത്തി ഇരമ്പുക എന്നൊന്നും പറഞ്ഞാല് ശരിയാവില്ല. ആർത്ത് അധികം ഇരമ്പുക, ആർത്ത് അധികം ഇരമ്പുക. ഓക്കെ.
അടുത്തത് പതിനൊന്നാമത്തത് കുറിപ്പ് വായിച്ച് ഉത്തരം എഴുതാനാണ്. അപ്പോൾ വായിക്കുമ്പോൾ രണ്ടോ മൂന്നോ പ്രാവശ്യം നന്നായി മനസ്സിരുത്തി വായിക്കുക, അതിന് ശേഷം ചോദ്യത്തിന് ഉത്തരം എഴുതുക. അപ്പോൾ പിന്നെ പിന്നെ ബാക്ക് പോയി വായിക്കേണ്ടി വരില്ല. ആദ്യം വായിച്ച് മനസ്സിലാക്കുക, രണ്ടോ മൂന്നോ പ്രാവശ്യം വായിച്ച് മനസ്സിലാക്കുക. അടച്ചു പിടിച്ചു പെയ്യാൻ തുടങ്ങിയാൽ ഉണങ്ങാത്ത ഉടുപ്പുകൾ പ്രശ്നമാണെങ്കിലും കാലവർഷത്തെ കാലവർഷത്തെ ഒരു ഉത്സവകാലം പോലെ ഞാൻ കാത്തിരിക്കുന്നു. ഉണങ്ങുന്ന സോറി ഉറങ്ങുന്നതിന് മുമ്പ് ഇരുട്ടിൽ കിടന്ന് രണ്ട് ചെവിയും വിരലിലിട്ടടയ്ക്കുക, പിന്നെ പതുക്കെ തുറക്കുക. അപ്പോഴാണ് മഴയുടെ മുറുക്കിക്കെട്ടൽ ശരിക്കും രസിക്കുന്നത്. ചെറിയ കൃഷിക്കാരുടെ വീട്ടിൽ വേണ്ടത്ര ഭക്ഷണമുണ്ടായെന്നു വരില്ല. മുണ്ടകൻ കൊയ്ത്ത് അപൂർവമായ ഞങ്ങളുടെ വീട്ടിൽ സ്ഥിതിയും അതുതന്നെയായിരുന്നു. മഴക്കാലത്ത് വിശപ്പ് കൂടും. അടു അടുക്കളയിൽ അരി തിളയ്ക്കുന്ന ഗന്ധം ഉമ്മറത്ത് മഴ കണ്ടിരിക്കുന്ന എൻ്റെ മൂക്കിലെത്തുന്നത് എത്ര പെട്ടെന്നായിരുന്നു. ഇതാണ് എം ടി വാസുദേവൻ നായരുടെ മഴയോർമ്മ എന്ന ഒരു ചെറിയ ഭാഗം. അപ്പോൾ അടച്ചു പിടിച്ച് പെയ്യാൻ തുടങ്ങിയാൽ ഉണങ്ങാത്ത ഉടുപ്പുകൾ പ്രശ്നമാണെങ്കിലും കാലവർഷത്തെ ഒരു ഉത്സവകാലം പോലെ ഞാൻ കാത്തിരുന്നു. ഉറങ്ങുന്നതിന് മുമ്പ് ഇരുട്ടിൽ കിടന്ന് രണ്ട് ചെവിയും വിരലിലേക്കിട്ട് അടയ്ക്കുക, പിന്നെ പതുക്കെ തുറക്കുക. അപ്പോഴാണ് മഴയുടെ മുറുക്കിക്കെട്ടൽ ശരിക്കും രസിക്കുന്നത്. ചെറിയ കൃഷിക്കാരുടെ വീട്ടിൽ വേണ്ടത്ര ഭക്ഷണം ഉണ്ടായെന്ന് വരില്ല. മുണ്ടകൻ കൊയ്ത് അപൂർവമായ ഞങ്ങളുടെ വീട്ടിലെ സ്ഥിതിയും അത് തന്നെയായിരുന്നു. മഴക്കാലത്ത് വിശപ്പ് കൂടും. അടുക്കളയിൽ അരി തിളയ്ക്കുന്ന ഗന്ധം ഉമ്മറത്ത് മഴ കൊണ്ടിരിക്കുന്ന എൻ്റെ മൂക്കിലെത്തുന്നത് എത്ര പെട്ടെന്നായിരുന്നു. മഴക്കാലത്ത് എഴുത്തുകാരൻ നേരിട്ട പ്രശ്നങ്ങൾ എന്തായിരുന്നു? എന്ത് പ്രശ്നമാണ് മഴക്കാലത്ത് എഴുത്തുകാരൻ ഉണ്ടായത്? അപ്പൊ എന്തൊക്കെ പ്രശ്നങ്ങൾ നമുക്കിതിൽ കാണാം? മഴക്കാലത്ത് ഉടുപ്പുകൾ ഉണങ്ങാത്ത പ്രശ്നമുണ്ട്, പിന്നെ വിശപ്പ് കൂടുതലായിരിക്കും അല്ലെ? ഈ രണ്ട് പ്രശ്നങ്ങളാണ് എഴുത്തുകാരൻ നേരിട്ടത്. എഴുത്തുകാരൻ മഴ ആസ്വദിക്കുന്നത് എങ്ങനെയാണ്? അത് നമുക്കിതിൽ വ്യക്തമാണ്. രണ്ട് കൈയും ചെവിയിലിട്ടിട്ട് അല്ലെ, രണ്ട് കൈയിലെ വിരലുകളും ചെവിയിലിട്ട് കുറച്ച് സമയം കഴിഞ്ഞ് അത് എടുക്കുമ്പോൾ മഴയെ ശരിക്കും നമുക്ക് കേൾക്കാൻ കഴിയും അല്ലെ? അതിൻ്റെ ആ ഒരു മുറുക്കിക്കെട്ടൽ എന്ന് പറഞ്ഞാൽ ആ ഒരു വല്ലാത്ത ശബ്ദവും ഒക്കെ നമുക്ക് ശരിക്കും ആസ്വദിക്കാൻ കഴിയും. അടുത്ത ചോദ്യം, നിങ്ങളുടെ മഴ അനുഭവം എഴുതാം. മഴ അനുഭവം ഒരുപാടുണ്ടല്ലേ, എല്ലാവർക്കും അനുഭവം എഴുതുക വലിയ പ്രയാസമുള്ളതല്ല. എന്തായാലും ഒരു മഴ അനുഭവം മനസ്സിൽ കാണുക, എഴുതി നോക്കുക കേട്ടോ. സ്കൂളിൽ പോകുമ്പോൾ വെള്ളത്തിൽ വീണതോ അങ്ങനെയൊക്കെ ഒരുപാട് അനുഭവം ഓരോരുത്തർക്ക്, വണ്ടിയിൽ നിന്ന് വെള്ളം തെറിപ്പിച്ച് തന്നത് അല്ലേ, പുതിയ ഡ്രസ്സ് ഇട്ട് കല്യാണത്തിന് പോകുമ്പോൾ ചളിയിൽ വീണത്, അങ്ങനെ ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങൾ അല്ലെങ്കിൽ മഴ അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടാവും. അടുത്തത് വിളംബരം തയ്യാറാക്കാനാണ്. അക്ബർ ചക്രവർത്തിയുടെ പാഠത്തിൽ തന്നെ വിളംബരം നമ്മൾ ചെയ്തിട്ടുണ്ട്. അതേ ചോദ്യം തന്നെ, അതേപോലെ തന്നെയാണ് ചോദ്യം വന്നിട്ടുള്ളത്. അക്ബർ ചക്രവർത്തിയുടെ കൊട്ടാരത്തിലെ സംഗീത സദസ്സിലേക്ക് സംഗീതത്തിൽ പ്രാവീണ്യമുള്ള ക്ഷണി ഉള്ളവരെ ക്ഷണിച്ചുകൊണ്ടാണ് വിളംബരം എഴുതേണ്ടത്. അപ്പൊ നമ്മൾ ചോദ്യം ശരിക്കും വായിക്കണം, ആരെ ക്ഷണിച്ചുകൊണ്ടാണെന്ന് കണ്ടില്ല, സംഗീതജ്ഞരായവരെയാണ് ക്ഷണിക്കേണ്ടത്. അപ്പൊ അതിൻ്റെതായ രീതിയിൽ കൊട്ടാരത്തിലേക്ക് സംഗീതം പഠിച്ച വിദഗ്ധരായവരെ ക്ഷണിക്കുന്നു എന്ന് വെച്ചുകൊണ്ട് വേണം വിളംബരം തയ്യാറാക്കാൻ. അപ്പൊ ചോദ്യത്തിനനുസരിച്ച് തന്നെ ഉത്തരം എഴുതണേ. ഓക്കെ, അത് എത്ര മാർക്കിന്റെ ചോദ്യമായിരുന്നു? വിളംബരം തയ്യാറാക്കാൻ അഞ്ച് മാർക്കാണ്. അപ്പൊ നല്ല വിളംബരം തന്നെ എഴുതണം. കറക്റ്റായിട്ട് എത്ര മണിക്ക് ഇന്ന സ്ഥലത്ത് ഇതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ലൊരു വിളംബരം, എവിടെയാണ് എത്തിച്ചേരേണ്ടത്, എങ്ങനെയുള്ളവരായിരിക്കണം അല്ലേ, ഏത് ഡേറ്റിന്, സമയം, ഇതൊക്കെ ഉൾക്കൊള്ളിക്കുക. ഓക്കെ, അടുത്തത് ഇംഗ്ലീഷാണ്. Choose the correct answer. We will pay pay you in a month's time. Please be kind to us. Who says these words? Shoemaker, Mister Boot, Elves, shoemaker's wife. Who said? Who said this? Shoemaker's wife. Shoemaker's wife ആണ് പറയുന്നത് അല്ലേ. അടുത്തത് read the following sentences and solve the puzzle. ഇവിടെ ഒരു പസിൽ തന്നിട്ടുണ്ട്. അപ്പൊ അത് വായിച്ച് പസിലിന്റെ ആൻസർ എഴുതാനാണ് തന്നത്. I can fly but I am not a bird. I can fly, എനിക്ക് പറക്കാൻ കഴിയും പക്ഷെ ഞാൻ ഒരു പക്ഷിയല്ല. I come in celebrations, ഞാൻ സെലിബ്രേഷനിൽ ഉണ്ടാകാറുണ്ട്, വരാറുണ്ട്. I am in many colours, എനിക്ക് പല കളറും ഉണ്ട്. Don't touch me sharp things, എന്നെ ഷാർപ്പുള്ള ഷാർപ്പായിട്ടുള്ള സാധനങ്ങൾ കൊണ്ട് തൊടാൻ പാടില്ല. ആരാണ് ആൻസർ? ബലൂൺ ആണ് അല്ലേ. അത് വായിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ്, എളുപ്പമാണ്. അടുത്തത് കോൺവെർസേഷൻ എഴുതാനാണ്.
കോൺവെർസേഷൻ എഴുതാനുള്ള ചോദ്യം എത്ര മാർക്കിൻ്റെതാണ്? സാധാരണ വരുത്ത് മൂന്ന് മാർക്ക്. അങ്ങനെയാണ്. ഇത് നോക്കാം. ആ കുറച്ച് വരികളൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് എഴുതാൻ മൂന്ന് മാർക്ക് തന്നെയാണ്. ഇവാന്റെ പാഠവുമായിട്ട് ബന്ധപ്പെട്ട് After long years Ivan met his old friends and nightingale once again. Write down the possible conversation between the Nightingale. Hi dear friends. Ivan, hello, what a surprise. അപ്പൊ അവിടെ ഒരു ചോദ്യവും കൂടെ വേണം. ഏത് ചോദ്യം എഴുതാൻ പറ്റും? എങ്ങനെ എഴുതാം? Where were you all these days? ചോദിക്കല്ലേ, നീ എപ്പോഴ ഇത്രയും ദിവസങ്ങളിലൊക്കെ എവിടെയായിരുന്നു? നൈറ്റിംഗേൽ ആൻസറിനനുസരിച്ച് ചോദ്യം ചെയ്ത് I am with my childrens in children in Manimala forest. Next ഇവാനാണ്. വീണ്ടും ചോദ്യമാണ് നൈറ്റിംഗലിനോട് ചോദിക്കേണ്ടത്. അപ്പൊ എന്തായിരിക്കും ചോദിച്ചിട്ടുണ്ടാകുക? അപ്പൊ അവിടെ ഒരു ക്വസ്റ്റ്യനും കൂടെ എഴുതുക. അപ്പൊ ആൻസർ നോക്കണം. I am good, do you peoples are happy? Do your peoples are happy? അപ്പൊ ഇവാനിപ്പോ രാജാവാണ്. അപ്പൊ നിങ്ങളെ പീപ്പിൾസ് ഒക്കെ ഈസിയാ അല്ല എന്താണോ ചോദിക്കുന്നത്, ഹാപ്പി ആണോ എന്ന് ചോദിക്കുന്നത്. അപ്പൊ I am good എന്ന് പറയണമെങ്കിൽ സുഖവിവരമായിരിക്കും അന്വേഷിച്ചത്. അപ്പൊ നമുക്ക് are you fine എന്ന ചോദ്യം എഴുതി കൊടുക്കാം. Are you fine? Okay. അടുത്ത അടുത്തത് വരുന്ന നൈറ്റിംഗേൽ പറഞ്ഞു. വീണ്ടും എന്തായിരിക്കും ലാസ്റ്റ് പറയാ? ലാസ്റ്റ് അവര് ആ ഇതിന് ആൻസർ പറയണം. I am good, do you do your peoples are happy? Answer ആയിട്ട് എന്ത് പറയും? ആ ഒന്ന് ഗസ് ചെയ്ത് എഴുതി നോക്ക്. ഹാപ്പി അല്ലേ പീപ്പിൾസ്? ഇവാൻ ആയതിനു ശേഷം പീപ്പിൾസ് ഹാപ്പി ആണ്, പീപ്പിൾ ഹാപ്പി ആണ്. അപ്പൊ നമുക്ക് എന്ത് പറയാം? Yes, they are very happy എന്ന് പറഞ്ഞാൽ മതി. Okay. I am with my children in Manimala forest. Then how are you? Or are you fine now? I am good എന്ന ആൻസർ പറയുന്നു. Do do your peoples are happy എന്ന ചോദ്യത്തിന് ആൻസർ ആയിട്ട് എന്ത് പറയുക? Yes, they are happy. അത്രയും മതി. മൂന്ന് മാർക്കുണ്ട്. നല്ല ചോദ്യം. അടുത്തത് Filling the blanks by choosing suitable words from these bracket below. അപ്പൊ താഴെ ഒരു ബ്രാക്കറ്റിൽ തന്നിട്ടുണ്ട് ഉത്തരം, അതിൽ നിന്ന് ഏതാന്ന് ചൂസ് ചെയ്താൽ മതി answer. Okay, it is a dash forest. It is a big ആണോ, സിങ് സിംഗിങ് ആണോ, ഓഫ് ആണോ, ആർ ആണോ? ഏതാ അതിൽ വരിക? അധികം ആലോചിക്കാനൊന്നുമില്ല, ഇവിടെ അറിയാം it is a big forest. Then അടുത്തത് they are different types dash trees. അതിലേതാ വരിക? സിംഗിങ് ആണോ, ഓഫ് ആണോ, ആർ ആണോ? ഏതാ വരിക? That they are different types of trees അല്ലേ? Then animals and birds are dash songs, singing songs. അതും എളുപ്പമാണ്. അടുത്തത് filling the blanks with opposite of the word underline. ഇവിടെ അണ്ടർലൈൻ എല്ലാം ഒന്ന് ബ്ലാക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. Shoemakers word work hardly from dawn to dash. എന്താ വരിക ഇവിടെ? ഡോണിന്റെ ഓപ്പോസിറ്റ് ആണ് വേണ്ടത്, ഡസ്ക് അല്ലേ? Then ഇത് വേർഡ് കണ്ടാൽ തന്നെ നമുക്ക് അറിയാം ഏതായിരുന്നു വേർഡ്. നമ്മൾ പഠിച്ച വേർഡാണ് ക്യൂരിയസ്ലി അല്ലെ? ക്യൂരിയസ്ലി എന്നുള്ള വേർഡാണ് ഇവിടെ റീഅറേഞ്ച് ചെയ്യേണ്ടത്. സ്പെല്ലിംഗ് എന്താ? C U R I O U S L Y, curiously. Then next, rearrange the words and make meaningful sentences. Pingala felt sorry for Pingala's father. അപ്പൊ അതിനെ മാറ്റി എഴുതണം. Pingala's father felt sorry for Pingala. Okay, അപ്പൊ ഇംഗ്ലീഷ് കഴിഞ്ഞു. അടുത്തത് പൊതുവിജ്ഞാനാണ്. പൊതുവിജ്ഞാനം പത്ത് മാർക്കിന് എല്ലാവർക്കും അറിയാലോ, പത്ത് മാർക്കിനാണ്. ഒന്നാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല എന്ന പദവി തിരിച്ചു പിടിച്ച ജില്ല ഏത്? ഏതാണ്? എല്ലാവർക്കും അറിയാം അല്ലെ? ഇടുക്കി. ടീച്ചർ പറഞ്ഞിട്ടുണ്ട് ഇടുക്കി പാലക്കാട് നിന്ന് മാറി ഇപ്പൊ ഇടുക്കിയായത്. വിദ്യാഭ്യാ സോറി വിദ്യാലയങ്ങളെ ലഹരി മുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആവിഷ്കരിച്ച പദ്ധതി ഏതാണ്? വിമുക്തിയാണോ, ആർത്ത് ആണോ, ക്ലീൻ ക്യാമ്പസ് ആണോ? ഏതാണ്? ഇതിലേതാ ആൻസർ വരിക? നമ്മൾ പഠിച്ചതാണ്.
വിദ്യാലയങ്ങളെ ലഹരി വിമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആവിഷ്കരിച്ച പദ്ധതി സി ആണ്, ക്ലീൻ ക്യാമ്പസ് സേഫ് ക്യാമ്പസ്. വിദ്യാലയത്തിലേക്ക് കേട്ടോ. അടുത്തത് ലോക നാട്ടറിവ് ദിനം എന്നാണ്. ലോക നാട്ടറിവ് ദിനം എന്നാണ്. ഏതാണ്? ഡിസംബർ അഞ്ച്, മാർച്ച് ഇരുപത്തിരണ്ട്, ഒക്ടോബർ രണ്ട്, ആഗസ്റ്റ് ഇരുപത്തി ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാണ് ലോക നാട്ടറിവ് ദിനം. അടുത്തത് സ്നേഹഗായകൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടിരുന്നത് ആരായിരുന്നു? സ്നേഹഗായകൻ ആരാ? കുമാരനാശാൻ അല്ലെ? സ്നേഹഗായകൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടത് കുമാരനാശാൻ. കേരള സാഹിത്യ അക്കാദമിയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ആരാണ്? ഇപ്പോഴത്തെ പ്രസിഡന്റ് സച്ചിദാനന്ദൻ, കെ സച്ചിദാനന്ദൻ സാറാണ്. അടുത്തത് ഇന്ത്യയിലെ ആദ്യ ജല മെട്രോ നിലവിൽ വന്നത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യ ജല മെട്രോ നിലവിൽ വന്നത് എവിടെ? എവിടെയാണ്? നമ്മുടെ സ്വന്തം കൊച്ചു കേരളത്തിലാട്ടോ. കേരളമാണ് ആറിന്റെ ഉത്തരം. ഇന്ത്യൻ കായിക താരങ്ങൾക്ക് നൽകുന്ന ഏറ്റവും വലിയ ബഹുമതി ഏതാണ്? ഇന്ത്യൻ കായിക താരങ്ങൾക്ക് നൽകുന്ന ഏറ്റവും വലിയ ബഹുമതിയാണ് ഖേൽ രത്ന. ഏതാണ്? ഖേൽ രത്ന. നഖത്തിന്റെ ഗായാണ് ഖേൽ രത്ന. ഓക്കെ, ഖേൽ രത്ന ഇവിടെ തായാണ്. ഓക്കെ, അടുത്ത ചോദ്യം, കേരളത്തിലെ പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്നത് ഏതാണ്? കേരളത്തിലെ പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്നത് നൂറനാടാണ്. കേരളത്തിലെ പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്നത് നൂറനാട്. ജി ട്വന്റി ഉച്ചകോടിക്ക് ആതിഥ്യം വഹിച്ച രാജ്യം ഏത്? ജി ട്വന്റി ഉച്ചകോടിക്ക് ആതിഥ്യം വഹിച്ചത് ഇന്ത്യയാണ്. ഇപ്പൊ അടുത്തായിരുന്നു അല്ലേ? ഇന്ത്യ, നമ്മുടെ രാജ്യമായ ഇന്ത്യയാണ് ജി ട്വന്റി ഉച്ചകോടിക്ക് ആതിഥ്യം വഹിച്ചത്. അടുത്തത്, അയൽക്കൂട്ട അംഗങ്ങളെ സ്കൂളിലേക്ക് എത്തിച്ച് വിവിധ വിഷയങ്ങളിൽ പരിശീലനം നൽകുന്ന കുടുംബശ്രീ ക്യാമ്പയിന്റെ പേരാണ് തിരികെ സ്കൂളിലേക്ക്. അപ്പോൾ പാർട്ട് വണ്ണിൽ ഇത്രയാണുള്ളത്. ഇതൊന്ന് നോക്കുക, അറിയാത്തതൊക്കെ പഠിക്കുക. ഓക്കെ, പരീക്ഷയ്ക്ക് വേണ്ടി എല്ലാവരും നന്നായി പ്രിപ്പയർ ചെയ്യുക. ബൈ.